ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചേനയില കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു തോരൻ റെസിപ്പിയുമായിട്ടാണ്. അതുപോലെ തന്നെ ചില കൂട്ടുകാർക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, അതും കൂടി ഞാനൊന്ന് പറഞ്ഞ് മാറ്റിത്തരാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് ചേനയില കൊണ്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചേനയില നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുമ്പം അധികം മിറ്റിപ്പോവാത്ത ഇല നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തളിര് ഇലയും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചേനയിലേക്ക് ഞാൻ ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചില കൂട്ടുകാർക്കുള്ളൊരു സംശയം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചേനയിലേക്ക് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ പുറത്തൊക്കെ ചൊറിച്ചിലുണ്ടാകില്ലേ എന്നാണ്. ഒരിക്കലും ഇല്ല കേട്ടോ, അങ്ങനെ ചൊറിഞ്ഞ് പൊട്ടത്തൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ തോരൻ വെച്ച് കഴിച്ചാൽ നമ്മുടെ വായൊന്നും ചൊറിയത്തില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. കണ്ടോ, ദാ അതിന് ശേഷം നല്ലതുപോലെ കഴുകിയിട്ട് ദാ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ചേനയുടെ ഇല മാത്രമല്ല, അതിൻ്റെ ആ ചെറിയ തണ്ടുകൾ കൂടി ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് നമുക്ക് തോരൻ വെച്ചെടുക്കാവുന്നതാണ്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സംഭവമാണ് ചേനയിലേക്ക്. ഇതിൽ നമ്മൾ വളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തൊന്നും ഒരു വിഷാംശവും ഉണ്ടാകത്തുമില്ല കേട്ടോ. തീർച്ചയായിട്ടും കർക്കിടക മാസത്തിൽ നമ്മൾ ഇതൊക്കെ തന്നെ കഴിച്ചിരിക്കേണ്ട ഇലകളാണ്. അപ്പോൾ നമ്മുടെ ചേനയില സാധാരണ നമ്മൾ ചീരയിലേക്ക് അരിയുന്നത് പോലെ തന്നെ അരിഞ്ഞു കൊടുക്കാം. അതിനു മുന്നേ നമ്മൾ നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം ഇത് അരിഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇലകളൊന്നും കഴുകിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദാ നമ്മുടെ ചേനയിലേക്ക് നല്ലതുപോലെ ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ചേനയിലേക്ക് നല്ലതുപോലെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള ഉള്ളി കൂടി ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേനയിലയുടെ പാത്രമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഇനി കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതിന് വേണ്ടിയിട്ട് അരപ്പ് കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ ചേനയിലെ തോരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങ എന്തിനാണ് തോരത്തിൻ്റെ അരപ്പ് കൂട്ടിനെന്ന് നിങ്ങൾ ചോദിക്കും. ചേനയില കൊണ്ടുള്ള തോരനാണെങ്കിൽ അരപ്പ് കൂട്ട് കുറച്ചധികം ഉള്ളത് നല്ല ടേസ്റ്റാണ് ആ ഒരു തോരത്തിന്.
സാധാരണ നമ്മൾ തോരത്തിന് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി തേങ്ങ അധികമായിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ടല്ലി കുഞ്ഞുള്ളിയും 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പേസ്റ്റ് പോലെ നരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അതാ നമ്മുടെ തോരത്തിന് ആവശ്യമായിട്ടുള്ള അരപ്പ് കൂട്ടൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ചേനയിലേക്ക് അരപ്പ് കൂട്ടുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അരപ്പ് കൂട്ടുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ വെച്ചിട്ടൊന്നുമല്ല, നല്ലതുപോലെ കൈകൊണ്ട് തന്നെ ഇതിനെ തിരുമ്മി യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ കൂട്ടുകാരടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൈയൊന്നും ചൊറിയത്തില്ല കേട്ടോ. ഇതാ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കൈ ചൊറിയെന്നൊക്കെ പേടിയുള്ള കൂട്ടുകാരാണെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ ഇതാ നമ്മുടെ ചേനയില തോരത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ വില കൂടുതലല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും സൺഫ്ലവറൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതാണെങ്കിലും കുഴപ്പമില്ല. അതാ എണ്ണ ചൂടായി വന്ന സമയത്ത് കടുകിട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഉഴുന്നാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ തോരത്തിൻ്റെ കൂട്ടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ചേനയിലേക്ക് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് ഇതിനെ മൂടി വെച്ചിട്ട് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തോരത്തിന് നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള എണ്ണയിൽ തന്നെ ഇത് റെഡിയായി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി കൊടുക്കാം. മൂടി കൊടുത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചേനയില കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, എനിക്കൊരു കുഞ്ഞു ഷോപ്പുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. അപ്പോൾ എന്നോട് കുറച്ച് കൂട്ടുകാരെന്നോട് ചോദിച്ചു, നിങ്ങൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാറുണ്ടോ, നിങ്ങൾക്ക് ഇതിനൊക്കെ സമയം കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്നോണം ഞാൻ പറയുവാണ്, ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥിരം ഫുഡുണ്ടാക്കുന്ന ഒരാളാണ്. ഞാൻ വേറെ ആരുടെയും വീഡിയോസ് എടുത്തിട്ട് എനിക്ക് എൻ്റെ ചാനലിൽ ഞാൻ കണ്ടൻറ്റ് ചെയ്യാറില്ല. ഞാൻ എന്താണ് ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഇനി ആരും ഇതേപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ എൻ്റെ ഷോപ്പിൽ പോകണുണ്ടെങ്കിലും എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടാണ് ഷോപ്പിലേക്ക് പോകുന്നത്. ഇത് ഞാൻ തെറ്റായിട്ടോ ആരെ കുറ്റം പറഞ്ഞിട്ടോ പറഞ്ഞതല്ല കേട്ടോ. ഇത് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. പല ആൾക്കാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നോട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞുവെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.